ഞങ്ങൾ നോക്കുന്നുണ്ട്, പല വഴി നോക്കുന്നുണ്ട് ഗൾഫിൽ ഇവിടെ.
ദുബായിക്ക് പോകാൻ മാനസികമായി തയ്യാറെടുക്കുക.
ഞാൻ പോവൂല.
അപ്പൊ കൊറേ കമന്റ് വന്നു കേട്ടോ, ചെന്നിഞ്ഞ് വിട്ടണ്ട, ഡ്രൈവർ എന്തെങ്കിലും നോക്കിയിട്ട് പോണം.
അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
എന്നാ എന്തെങ്കിലും ഒരു നല്ല കാലം ഉണ്ടാവും, എന്തെങ്കിലും ഒരു നല്ല കാലം ഉണ്ടാവും. ആ പ്രതീക്ഷകൾ ഇപ്പൊ പത്ത് വർഷം പിന്നിട്ടു. ഇനി ഞങ്ങൾക്കായിട്ടൊരു നല്ല കാലം ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
അമ്മച്ചി ഓവറാക്ട് ചെയ്യല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ അമ്മച്ചി.
സത്യം പറഞ്ഞ വിഷയം നിങ്ങൾക്ക് ആര് വിട്ടു പറഞ്ഞാൽ ഏറ്റവും വിഷമം.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
മക്കളെ നമ്മൾ ഇങ്ങനെ താലോലിച്ച് പൊന്നരിച്ച് കൊണ്ടു നടന്നിട്ട് ഇടിവെട്ട് കിട്ടിയ മാതിരി എനിക്ക് രണ്ട് സംഭവം ഉണ്ടായപ്പോ ഉണ്ടായത്.
Flash back.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ലൈഫ് തുടങ്ങി.
ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
മനുഷ്യനെ നാണം കെടുത്താൻ വന്നോളും ശവങ്ങള്. മക്കളാ മക്കൾ.
മക്കള് മക്കളുടെ സമയമാകുമ്പോ മക്കള് മക്കളുടെ വഴിക്ക് പോവുക.
ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ പറ്റി. വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു.
ഇന്ന് എന്റെ ജീവിതകാലം ഉണ്ണി ഉണ്ടാവുള്ളൂ. അപ്പൊ എനിക്ക് ഉണ്ണീനെ വിട്ടു പോകണതിനാണ് ഏറ്റവും വിഷമം.
എന്റെ ഭാര്യയ്ക്ക് തുല്യം എന്റെ ഭാര്യ മാത്രമേ ലോകത്തുള്ളൂ.
ആ, എന്താ ഒരു ഇതില് കമന്റിൽ പറഞ്ഞത്? ആ മണഗുണാഞ്ചന എന്തോ.
ഒരു വട്ടോടെ പറയടാ, ഒരു വട്ടോടെ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞത്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും.
ഈ പറഞ്ഞ ആൾക്ക് ഈ മണഗുണാഞ്ചനെ മേത്തതൊന്നും ഒന്ന് നേരെ നിന്ന് മുട്ടാനുള്ള പറ്റില്ല.
ഗുണാഞ്ചന
അത്
ഇതാരായി നിൽക്കുന്നത്? അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നവനും ആഭിജാത്യമുള്ളവനും പരമസുന്ദരനും ലോകൈക ചിറ്റയും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനുമായി നിൽക്കുന്നത്.
മ- അതായത്
അതിനുള്ള ശോരതയും തന്റെ ഇപ്പോഴും ഈ മനുഷ്യന്റെ
ഈ മണഗുണ
ബ്ലാക്ക് ബെൽറ്റിന്റെ തൗസൻഡ് ഡിഗ്രിയാണ് നിൽക്കുന്നത്.
എല്ലാ സമയത്തും എല്ലാരും ഒത്തുചേർത്ത് പോകണം എന്നുള്ളതിൽ അതിൽ ഈ മണുഗുണാന്റെ ചിലപ്പോ പിന്നാലെ നടക്കുന്നുണ്ടാവും, ചിലപ്പോ മുന്നിൽ നടക്കുന്നുണ്ടാവും. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
കൃഷ്ണേട്ടൻ എന്തിന് പദ്മാവതിയെ പേടിക്കുന്നു?
ഇത്രയും നീളമുള്ള കത്തി എടുത്ത് തൊണ്ടക്കുഴിയിൽ വെച്ചിട്ട് വയ്ക്കടാ കഞ്ഞി എന്ന് പറഞ്ഞാൽ ആരായാലും കഞ്ഞി വെച്ച് പോവും.
പറയുന്നത് ഞാൻ എന്റെ ഭാര്യ സ്നേഹിക്കണ്ട, എന്റെ മക്കളെ സ്നേഹിക്കണ്ട വെച്ചെങ്കിൽ ഞാൻ കുറച്ച് താഴ്ന്നു കൊടുത്തോണ്ട് എനിക്കൊരു പോരായ്മയില്ല.
ഞാൻ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം അവളുമാർ ഒരു ചുവട് മുമ്പോട്ട് വെക്കില്ല.
പക്ഷെ എവിടെ വരയ്ക്കണമെന്നുള്ളത് അവളുമാര് തീരുമാനിക്കും അല്ലേ?